വായിക്കാം. ലൂക്ക ഇരുപത്തിനാല് നാൽപ്പത്തിയഞ്ച്. വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സ് അവൻ തുറന്നു. കർത്താവ് തന്നെ മനസ്സ് തുറന്നു തരണം. കാരണം മലിനമായ ഒരു മനസ്സാണ് നമുക്കുള്ളത്. നമ്മൾ ഈ ലോകത്തിൽ വചനം സ്വീകരിക്കാൻ കഴിയാത്ത വിധം ഈ കെട്ടപ്പെട്ട ഒരു മനസ്സ് നമുക്കുണ്ട്. മത്തായി പതിമൂന്ന് ഇരുപത്തിരണ്ട് വായിക്കാം. ഒരുവൻ വചനം ശ്രവിക്കുന്നു, എന്നാൽ ലൗകിക വ്യഗ്രതയും ധനത്തിൻ്റെ ആകർഷണവും വചനത്തെ ഞെരുക്കുകയും അത് ഫലശൂന്യമാവുകയും ചെയ്യുന്നു. അപ്പോൾ വചനം കേൾക്കുന്നു, വചനം മനസ്സിലാക്കുന്നു, പക്ഷേ ലൗകിക വ്യഗ്രതയും ധനത്തിൻ്റെ ആകർഷണവും വചനത്തെ ഞെരുക്കുകയും അത് ഫലശൂന്യമാവുകയും ചെയ്യുന്നു. മർക്കോസ് നാല് പത്തൊൻപത് വായിക്കാമോ? എന്നാൽ, ഉറക്കെ വായിച്ചേ, എന്നാൽ ലൗകിക വ്യഗ്രതയും ധനത്തിൻ്റെ ആകർഷണവും മറ്റ് വസ്തുക്കൾക്ക് വേണ്ടിയുള്ള ആഗ്രഹവും അവരിൽ കടന്നുകൂടി വചനത്തെ ഞെരുക്കുകയും അത് ഫലശൂന്യമാവുകയും ചെയ്യുന്നു. അപ്പൊ ഇത് മനസ്സിൽ നടക്കുന്ന ഒരു പരിപാടിയാണിത്. മനസ്സിൽ ഈ വചനം പ്രവർത്തിക്കാത്തതിൻ്റെ ഒരു കാരണം ഇതാണ്. ഈ ലൗകിക വ്യഗ്രത, ധനത്തിൻ്റെ ആകർഷണം, മറ്റ് വസ്തുക്കൾക്ക് വേണ്ടിയുള്ള, ലോകവസ്തുക്കൾക്ക് വേണ്ടിയുള്ള ആഗ്രഹം നമുക്ക് സാധാരണ മനുഷ്യരായി നമുക്ക് ഉള്ളതാണിത്. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ സ്വാഭാവികമായും മനുഷ്യരുടെ മനസ്സിൽ വരാൻ സാധ്യതയുണ്ട്. ഒന്ന് യോഹന്നാൻ രണ്ട് പതിനഞ്ച്, ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ ഉപയോഗിക്കരുതെന്നല്ല, സ്നേഹിക്കരുത്. ലോകവസ്തുക്കൾ ഉപയോഗിക്കണ്ടെന്നല്ല, സ്നേഹിക്കരുത്. ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. സ്നേഹിച്ചാൽ എന്താ പ്രശ്നം? പിതാവിന്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കുകയില്ല. അപ്പൊ ഇത് രണ്ടും രണ്ട് രണ്ട് ഡയറക്ഷനിൽ, രണ്ട് ദിശയിൽ പോകുന്ന കാര്യങ്ങളാണ്. ലോകസ്നേഹവും ദൈവസ്നേഹവും സംഗമിക്കുന്നില്ല, അത് കണ്ടുമുട്ടുന്നില്ല, കൂട്ടിമുട്ടുന്നില്ല. അത് പരസ്പര ദിശയിൽ, എതിർ ദിശയിൽ അകന്നു പോകുന്ന രണ്ട് കാര്യങ്ങളാണ്. എവിടെ ലോകസ്നേഹം ഉണ്ടോ അവിടെ ദൈവസ്നേഹമില്ല, എവിടെ ദൈവസ്നേഹമുണ്ടോ അവിടെ ലോകസ്നേഹമില്ല. അപ്പൊ ഈ ലോകത്തോടുള്ള സ്നേഹം വചനത്തെ ഞെരുക്കുകയും വചനം ഫലമില്ലാതാവുകയും ചെയ്യുന്നു. അപ്പൊ ഈ മനസ്സിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മനസ്സിനെ ദൈവം തുറന്നു തരണം. രണ്ട് കോറിന്തോസ് നാലാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങൾ. ഞങ്ങളുടെ സുവിശേഷം നിഗൂഢമായിരിക്കുന്നെങ്കിൽ അത് നാശത്തിലേക്ക് പോകുന്നവർക്ക് മാത്രമാണ്. അതായത് സുവിശേഷം ആർക്കെങ്കിലും മനസ്സിലാകുന്നില്ലെങ്കിൽ, ഗ്രഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അപ്പസ്തോലൻ അതിന്റെ കാരണം പറയുകയാണ്, ഞങ്ങളുടെ സുവിശേഷം ഗഹനമോ ദുർഗ്രാഹ്യമോ മനസ്സിലാക്കാൻ പറ്റാത്തതോ ആയി മാറുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം ഇതാണ്, അത് നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് മാത്രമാണ്. എന്നിട്ട് അതിന്റെ വിശദീകരണം പറയുകയാണ്, ഈ ലോകത്തിന്റെ ദേവൻ അവരുടെ മനസ്സുകളെ അന്ധമാക്കിയിരിക്കുന്നു. എന്താണ് പിശാചെന്നല്ല പറയുന്നത്, ഈ ലോകത്തിന്റെ ദേവൻ എന്ന് പറഞ്ഞാൽ എന്താ? ഈ ലോകത്തെ വലുതായി കാണുന്ന അരൂപി, ഈ ലോകത്തെ പ്രധാനപ്പെട്ടതായി കാണുന്ന ഭാവം, അത് അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു. മനസ്സിന് ഒരു തുറവി കിട്ടുന്നില്ല. കാതുകൊണ്ട് കേൾക്കുമ്പോൾ എല്ലാം മനസ്സിലായെന്ന് തോന്നും, എന്നാൽ അകത്തോട്ടൊന്നും കയറുന്നില്ല. വായിക്കുമ്പോൾ എല്ലാം മനസ്സിലായെന്ന് തോന്നും, പക്ഷെ അതൊന്നും അകത്ത് കയറുന്നില്ല, ബോധ്യങ്ങളാവുന്നില്ല, ജീവിതത്തെ സ്വാധീനിക്കുന്നില്ല. കാരണം എന്തെന്നറിയാമോ? ഒരു ബ്ലോക്ക് കിടക്കാണ്, അത് കിടക്കുന്നത് ഈ മനസ്സിലാണ്. അപ്പൊ അതുകൊണ്ട് ഈ ബുദ്ധി ഉണ്ടായിട്ട് കാര്യമില്ല. ബുദ്ധിയുള്ളവർക്ക് വചനം മനസ്സിലായിക്കൊള്ളണമെന്നില്ല, ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവത്തില്ല എന്നല്ല ഞാൻ പറയുന്നത്. മനസ്സിലാകണമെന്ന്, ബുദ്ധിയുള്ളത് കൊണ്ട് മനസ്സിലാകണമെന്ന് നിർബന്ധമില്ല. എപ്പോഴും ശ്രദ്ധിക്കണം, വചനം പ്രവേശിക്കുന്നത് ഒരാളുടെ തലയിലല്ല, ആത്മാവിലാണ്. അതുകൊണ്ട് അത് ആത്മാവിൽ ഗ്രഹിക്കാൻ പറ്റണമെങ്കിൽ ഈ മനസ്സിലെ ബ്ലോക്ക് മാറണം. അപ്പൊ അത് മാറണം. ഇത് നമുക്ക് എടുത്തു മാറ്റാൻ പറ്റില്ല, ഇത് കർത്താവ് തന്നെ അഴിച്ചു മാറ്റണം. അതുകൊണ്ടാണ് അപ്പസ്തോലന്മാരുടെ മനസ്സ് അവൻ തുറന്നു കൊടുത്തു. ഈശോ തുറന്നു തരണം. അവിടെയാണ് അതൊരു കൃപയായിട്ട് കിട്ടണം. ഏത് കൃപയും ചോദിച്ചാൽ കിട്ടും, ചോദിച്ചാൽ മതി, ചോദിച്ചാൽ കിട്ടും. കർത്താവെ അതൊന്ന് മനസ്സിലാക്കി തരണേന്ന്, എൻ്റെ മനസ്സിനെ ഈ അന്ധതയൊന്ന് മാറ്റി തരണേന്ന് പറഞ്ഞാൽ ആ കൃപ കിട്ടും. ഇനി അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനാറ് പതിനാല്. ഞങ്ങളുടെ വാക്കുകൾ കേട്ടവരുടെ കൂട്ടത്തിൽ തിയത്തീറ പട്ടണത്തിൽ നിന്ന് വന്ന പട്ട് വിൽപ്പനക്കാരിയും ദൈവഭക്തയുമായ ലീദിയ എന്ന സ്ത്രീ ഉണ്ടായിരുന്നു. പൗലോസ് പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കാൻ കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. മനസ്സിലായല്ലോ? ബുദ്ധിയല്ല ഇവിടുത്തെ വിഷയം, പാണ്ഡിത്യമല്ല, പാടവമല്ല, അനുഭവ പരിചയങ്ങളല്ല, ഡിഗ്രികളല്ല, ഒന്നും വേണ്ടെന്നല്ല, എല്ലാം നല്ലതാണ്. പക്ഷെ അതിനേക്കാൾ ഉപരി ദൈവവചനം സ്വീകരിക്കാൻ പരിശുദ്ധാത്മാവ് ഹൃദയം തുറന്നു തരണം. അപ്പൊ അതുകൊണ്ട് നമുക്ക് വേറെ ഒരു കാര്യവും നടക്കില്ല, വേറെ ഒരു പരിപാടിയും നടക്കത്തില്ല. വെറുതെ എളിമയോടെ മുട്ടുകുത്തി എൻ്റെ കർത്താവെ എനിക്കിതൊന്ന് മനസ്സിലാക്കി തരണേ എന്ന് പറഞ്ഞാൽ എല്ലാ നിഗൂഢ ജ്ഞാനവും ദൈവം പറഞ്ഞു തരും. അപ്പൊ അതുകൊണ്ട് ദൈവം തുറന്നു തരണം. അതുകൊണ്ട് അപ്പസ്തോലനായ പൗലോസ് ഒരു പ്രാർത്ഥന നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അത് എഫേസോസ് ഒന്നാമത്തെ അധ്യായം, എഫേസോസ് ഒന്ന് പതിനേഴ് വായിച്ചേ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും മഹത്വത്തിന്റെ പിതാവുമായവൻ ജ്ഞാനത്തിന്റെയും വെളിപാടിന്റെയും ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ. അപ്പസ്തോലന്റെ എഫേസോസ് ലേഖനത്തിൽ രണ്ട് പ്രാർത്ഥനകളാണ് പൗലോസ് അപ്പസ്തോലൻ വായനക്കാരായി നമുക്ക് വേണ്ടി നടത്തുന്നത്. ഒന്നാമത്തെ പ്രാർത്ഥന ഇതാണ്, ഒന്ന് പതിനേഴ്. രണ്ടാമത്തെ പ്രാർത്ഥന മൂന്ന് പതിനാല് മുതലാണ്. ഇക്കാരണത്താൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ പിതൃത്വങ്ങൾക്കും നാമകാരണമായ പിതാവിന്റെ മുമ്പിൽ ഞാൻ മുട്ടുകൾ മടക്കുന്നു. അതാണ് രണ്ടാമത്തെ പ്രാർത്ഥന. അപ്പോ ദൈവത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് ഒരു വ്യക്തി വളരണമെങ്കിൽ പരിശുദ്ധാത്മാവ്, ജ്ഞാനത്തിന്റെയും വെളിപാടിന്റെയും ആത്മാവ് വർഷിക്കപ്പെടണം.
അതായത് ഒരു വിശ്വാസിക്ക് തൻ്റെ ജീവിതത്തിൻ്റെ വലിപ്പവും വിലയും മഹത്വവും തിരിച്ചറിയാൻ പറ്റണമെങ്കിൽ ഈ ജ്ഞാനം തുറക്കപ്പെടണം. ഗതികെട്ട ഒരു അവസ്ഥയിലാണ് നമ്മുടെ പോക്ക്, ഭയത്തിലാണ് നമ്മുടെ ജീവിതം. നമ്മൾ വല്ലാതെ ഞെരുക്കപ്പെടുകയാണ്. ഉറങ്ങിക്കിടക്കുന്ന ഒരു മഹാശക്തിയെ തിരിച്ചറിയാനാവാത്ത വിധം വല്ലാത്തൊരു ഭാരത്തിന്റെയും ഭയത്തിന്റെയും നുകം നമ്മുടെ തലയ്ക്ക് മീതെ വെച്ച് കെട്ടപ്പെട്ടിട്ടുണ്ട്. സഭയെക്കുറിച്ച് ഒരാൾ എഴുതിയ ഒരു ഗ്രന്ഥത്തിൽ ഞാനിങ്ങനെ വായിച്ചു, Catholic Church is a sleeping giant. ഉറങ്ങിക്കിടക്കുന്ന ഒരു രാക്ഷസനാണ് കത്തോലിക്ക തിരുസഭ. ഉറങ്ങിക്കിടക്കുകയാണ്, രാക്ഷസനാണ്, പക്ഷേ ഉറങ്ങിക്കിടക്കുകയാണ്. അതായത് നമ്മളിൽ സർവസംഹാരശേഷിയോടെ നമ്മളിൽ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന ആ മഹാശക്തിയെ വിളിച്ചുണർത്താൻ നമുക്കൊരു വെളിപാടിന്റെ ആത്മാവ് വർഷിക്കപ്പെടണം. നമ്മളിൽ ദൈവം നിവേശിപ്പിച്ചിരിക്കുന്ന അപരിമേയമായ ശക്തിയുടെ മഹനീയത തിരിച്ചറിയാൻ നമ്മുടെ ആന്തരിക ഇന്ദ്രിയങ്ങൾ തുറക്കപ്പെടാൻ ഒരപരിമേയമായ ശക്തി നമ്മുടെ മേൽ വർഷിക്കപ്പെടണം. ഇത് നമുക്ക് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. ഇത് ദൈവം തരണം. തരാൻ ഒറ്റ കാര്യമുള്ളൂ, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും.